നിരവധി കണ്ണീർ പരമ്പരകൾക്കിടയിൽ ഒരുവിധമുള്ള പ്രേക്ഷകരെല്ലാം താല്പര്യത്തോടെ കാണുന്നൊരു പരമ്പരയായിരുന്നു uppum mulakum. പതിവ് സീരിയൽ ശൈലിയിൽ നിന്നും മാറി സിറ്റുവേഷൻ കോമഡി പോലെയാണ് uppum mulakum അവതരിപ്പിക്കുന്നത്. ആദ്യ 2 സീസണിലെയും വിജയത്തിന് ശേഷം ഇപ്പോൾ മൂന്നാം സീസണാണ് സംപ്രേഷണം ആരംഭിച്ചിരിക്കുന്നത്. ബാലുവും നീലുവും കേശുവും മുടിയനും lachu വും ശിവയും തുടങ്ങി പാറുക്കുട്ടി വരെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നവരാണ്. കഴിഞ്ഞ 2 സീസണുകളും TRP റേറ്റിംഗിൽ മുൻപന്തിയിലായിരുന്നു. ഇപ്പോൾ പരമ്പര പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. പുതിയ ചില താരങ്ങൾ uppum മുളകിന്റെ ഭാഗമായിട്ടുണ്ട്. മുൻ സീസണുകളിലെ ചില കഥാപാത്രങ്ങൾ മൂന്നാം സീസണിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പാറുക്കുട്ടിക്ക് പുറമെ നന്ദൂട്ടി എന്നൊരു കുട്ടിക്കുറുമ്പി കൂടി uppum മുളകിന്റെ ഭാഗമായിട്ടുണ്ട്. റീൽസ് വീഡിയോകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ് നന്ദൂട്ടി. juhi rustagi അവതരിപ്പിക്കുന്ന lachu വിന്റെ മകളായിട്ടാണ് നന്ദൂട്ടി അഭിനയിക്കുന്നത്. നന്ദൂട്ടിയെ കൂടാതെ ഇസ്താൻ എന്ന കൊച്ചുമിടുക്കനുമുണ്ട്. അളകനന്ദ എന്നാണ് നന്ദൂട്ടിയുടെ യഥാർത്ഥ പേര്. 2 വയസ്സുള്ള ഇസ്താനും സോഷ്യൽ മീഡിയയിൽ താരമാണ്. അതേസമയം പുതിയ താരങ്ങൾ വന്നിട്ടും മുടിയൻ ഋഷിയുടെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. സീസൺ 2 പകുതിയായപ്പോൾ മുതലാണ് മുടിയൻ uppum മുളകിൽ നിന്നും മാറിയത്. അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ ചില വാക്തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് ഋഷിയുടെ പിന്മാറ്റത്തിന് കാരണമായി പറയുന്നത്. കൂടാതെ bigg boss malayalam season 6 മത്സരാർത്ഥിയായിരുന്നു ഋഷി. ഫൈനലിസ്റ്റുകളിൽ ഒരാളുമായിരുന്നു. ഋഷി പരമ്പരയിൽ തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് പ്രധാന താരങ്ങളിൽ ഒരാളായ biju sopanam. uppum മുളകിലേക്ക് ഋഷിയുടെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാമെന്നാണ് ബിജു ഷാജി പാപ്പൻ മീഡിയയോട് പ്രതികരിച്ചത്. സീസൺ 3ക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ശ്രീകുമാർ uppum മുളകിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങളും വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും പരമ്പര നന്നായി മുന്നോട്ടു പോകുന്നു. ഋഷിയുടെ വരവ് പ്രതീക്ഷിക്കാം. കാരണം ബിഗ് ബോസിൽ പോയതിന്റെ ഒരു വർഷത്തെ എഗ്രിമെന്റോ മറ്റോ ഉണ്ട്. അത് കഴിയുമ്പോൾ അവനും ഉണ്ടാകുമെന്നാണ് biju sopanam പറഞ്ഞത്. നല്ല റീച്ചാണ് uppum mulakum season 3ക്ക് കിട്ടുന്നതെന്നും താരം പറയുന്നു.